ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മുടെ ഡിസൈൻ അബയയിലെ നല്ല അടിപൊളി ഓഫർ കളക്ഷന്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ മൊത്തമായും കാണുക. കാരണം നിങ്ങൾക്കെല്ലാം ഓഫർ കളക്ഷൻസ് ആണ് ഞാൻ ഇന്ന് ഇതിൽ കാണിക്കുന്നത്. നല്ല simple abayas, embroidery abayas, work abayas, അതുപോലെ നല്ല നല്ല ഫാബ്രിക്കിൽ വരുന്ന അബയാസിന്റെ ഒക്കെ വീഡിയോസ് ഇതിൽ വരുന്നുണ്ട്. നമ്മുടെ ഓഫേഴ്സൊക്കെ കൂടുതൽ നിങ്ങൾക്ക് പരിചയപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏജ്ഡായ ആൾക്കാർക്കും അതുപോലെ യങ് ആൾക്കാർക്കും അതുപോലെ ഏത് ഏജിലുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അത്ര അടിപൊളി കളക്ഷൻസാണ്. അതുപോലെ ഉംറക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ സിമ്പിൾ അബയാസും എല്ലാ അബയാസിന്റെ കളക്ഷൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. അബയാസ് മാത്രമല്ല, അബയാസുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ ഐറ്റംസും കൂടി നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഓഫർ കളക്ഷൻസ് ഉണ്ട്. ജോർജറ്റിൽ തന്നെ വരുന്ന ഒരുപാട് ഓഫർ കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. ഗ്രൂപ്പിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അഭ്യാസിനൊക്കെ ഇടുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് ഈ ഒരു അബായാണ് കേട്ടോ. ഇത് ഡബിൾ ലെയർ ജോർജറ്റിൽ വരുന്ന അബായാണ്. നല്ല ഫുൾ വർക്ക്ഡ് ആയിട്ട് വരുന്ന ഒരു അബായാണ്. ഇതിന്റെ റേറ്റ് കേട്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടും. കാരണം ഡബിൾ ലെയർ ജോർജറ്റ് വരുന്ന ഈ ഒരു അബായ നമ്മൾ സെയിൽ ചെയ്യുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ വരുന്നുള്ളൂ. ഇത് നിതയിലും നിങ്ങൾക്ക് ചെയ്യാം. നിതയിലാവുമ്പം ആയിരത്തി നാനൂറ്റി എൺപതേ റേറ്റ് വരുന്നുള്ളൂ. ഇത്ര റേറ്റിലൊന്നും നിങ്ങൾക്ക് ഇതുപോലൊരു വർക്ക് അബായാസ്, അതായത് നല്ലൊരു ഫ്ലെയർ അബായ കൂടിയാണ്. ഈ ഒരു അബായ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല. ഈ ഒരു അബായ കാണിക്കുന്നത് ആയിരത്തി നൂറ്റി എൺപത് മാത്രമേ വരുന്നുള്ളൂ. സിമ്പിളായി ഹാൻഡിൽ വർക്ക് വരുന്ന ഒരു അബായാണ്. ഈ ഒരു അബായന്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ കോൾ ഓപ്ഷനും അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ ഷോപ്പിൽ അബായായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ ഐറ്റംസും, അതായത് ഉമ്രക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഐറ്റംസ്, അതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ്, അബായായിട്ട് റിലേറ്റ് ചെയ്ത ഒരുപാട് ഹിജാബ് ഐറ്റംസ് തന്നെ വെറൈറ്റീസ് ഉണ്ട്. അതിൽ തന്നെ നമ്മുടെ ജെ സി ഹിജാബിന്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല ബാഗ് കളക്ഷൻസും ഉണ്ട്. ത്രീ ഫിഫ്റ്റി മുതലാണ് നമ്മുടെ ബാഗ് കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ വരുന്ന ബാഗ്സ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഞെട്ടും. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ബാഗ്സാണ് വരുന്നത്. അതുപോലെ അബായ എല്ലാം സ്റ്റാർട്ടിങ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ വിസിറ്റ് ചെയ്യുക. അല്ലാത്തവർക്ക് ഓൺലൈൻ പർച്ചേസിങ്ങും അവൈലബിൾ ഉണ്ട്. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു നിസ്കാര കുപ്പായം റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. കോട്ടൺ ആണ് വരുന്നത്. കോട്ടൺ നിസ്കാര കുപ്പായം ഈ ഒരു റേറ്റിലൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത റേറ്റാണ്. കോട്ടൺ നിസ്കാര കുപ്പായം മാത്രമല്ല, പ്രിന്റായി വരുന്ന നിസ്കാര കുപ്പായം, ക്രീപ്പ്, അതുപോലെ കുട്ടികളുടെ എല്ലാം റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് സ്റ്റാർട്ടിങ് നമ്മൾ വരുന്നത് കേട്ടോ.
അതുപോലെ ഈ ഒരു അബായ നമ്മുടെ അടുത്ത് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. എല്ലാ സൈസും അവൈലബിൾ ഉണ്ട് കേട്ടോ. ഈ ഒരു അബായ കാണിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി അബായാണ്. അതുപോലെ ഇതിൻ്റെ വർക്ക്സ് വരുന്നത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും വരുന്നുണ്ട്. നമ്മൾ അബായാസൊക്കെ ചെയ്യുന്നത് ജോർജറ്റ്, നിത, അജുവ, കൊറിയൻ, അതുപോലെ സൂം ഫാബ്രിക്, സി ഫാബ്രിക്, നിങ്ങൾ പറയുന്ന എല്ലാ ഫാബ്രിക്കിലും നമ്മൾ കസ്റ്റമൈസേഷനും അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു അബായ ഈ ഒരു അബായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തൊരു അബായാണ്. ഈ ഒരു അബായൻ്റെ റിവ്യൂ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി റിവ്യൂ ആണ്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഇമ്പോർട്ടൻറ്റ് നിതയിലാണ് നമ്മൾ ചെയ്യുന്നത്. വർക്ക്സൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണുന്ന സെയിം അടിപൊളി വർക്ക് തന്നെയായിരിക്കും. ഈ ഒരു ഓഫർ റേറ്റിൽ ഇത്രയ്ക്ക് നല്ല അടിപൊളി അബായാസ് നിങ്ങൾക്ക് ഡിസൈൻ അബയെന്ന് മാത്രമേ കിട്ടുള്ളൂ. നമ്മുടെ ഡിസൈൻ അബയിലെ കളക്ഷന് നിങ്ങൾക്ക് കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി. ഈ ഒരു അബായ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അബായാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഈ ഒരു അബായ കാണിക്കുന്നത് ഇതൊക്കെ കഫ്താനിൽ വരുന്ന ഒരു അബായാണ് കേട്ടോ. ഈ കഫ്താനിൽ വരുന്ന ഈ ഒരു അബായൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് എല്ലാ കളേഴ്സിലും നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ടാവും. അതുപോലെ നമ്മുടെ ഷോളിൻ്റെ കളക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന എല്ലാ ഷോൾസും നമ്മൾ ഏതെടുത്ത് കഴിഞ്ഞാലും അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അമ്പത് രൂപയ്ക്ക് ഇത്രയ്ക്ക് നല്ല ഷോൾസിൻ്റെ ഓഫേഴ്സൊന്നും നിങ്ങൾക്ക് ഒരു ഷോപ്പിലും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ ഡിസൈൻ ഒക്കെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഓഫേഴ്സ് മാത്രം പ്രൊവൈഡ് ചെയ്യുന്നൊരു ഷോപ്പാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ബ്രാൻഡ് ഐറ്റംസ്, അതുപോലെ നിങ്ങൾക്ക് ഏത് നിങ്ങളുടെ എത്രയാണോ ബഡ്ജറ്റ്, അതായത് നിങ്ങൾ എത്ര എമൗണ്ടാണോ പർദ്ദ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്, ആ ഒരു ബഡ്ജറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അബയ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഇത് ജോർജറ്റയിൽ വരുന്നതാണ്. അടുത്തൊരു അബയ കാണിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വരുന്ന അബയയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും, അതായത് ഓവർ വർക്കൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അബയാണ് കേട്ടോ. ഇത് അടുത്ത് കാണിക്കുന്നത് നല്ല കിടിലം പോലെ മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സെറ ഹിജാബാണ്. ഈ ഒരു സെറ ഹിജാബ് നല്ല ബ്ലാക്കും അതുമാത്രമല്ല ടു പോയിൻറ്റ് ടു മീറ്റർ ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ്. ഇതിന് ടു ഫിഫ്റ്റിയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ഇതിൻ്റെ ലിമിറ്റഡ് പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ആവശ്യമുള്ളവർ ഫാസ്റ്റായി ബുക്ക് ചെയ്യാം കേട്ടോ. സാറേ തന്നെ പ്രീമിയം ഷിഫോൺ മലേഷ്യൻ ഹിജാബാണ് വരുന്നത്. നിങ്ങൾക്ക് ക്വാളിറ്റീസൊക്കെ അത് കൈ കിട്ടുമ്പോൾ തന്നെ തൊട്ടറിയുമ്പോൾ തന്നെ മനസ്സിലാവും, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി വരുന്ന ഷോളാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഇത്രയ്ക്ക് നല്ല ലെങ്ത്തുള്ള നല്ല തിക്കായിട്ടുള്ള ഈ ഒരു ഷോള് ഈ ഒരു ഓഫറൊന്നും നിങ്ങൾക്ക് കിട്ടാൻ പറ്റാത്ത റേറ്റിലാണ് നമ്മുടെ ഡിസൈൻ abaya നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ പെട്ടെന്ന് നല്ല ബ്ലാക്ക് വരുന്നൊരു ഷോളാണ്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് ബുക്ക് ചെയ്തോളി. ഈ ഒരു ഷോൾ ഉണ്ടല്ലോ, നമ്മുടെ ജെ സി ഷോള്, ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. വെറും ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.